Hi friends, ഞാൻ ഡോക്ടർ സ്നേഹ. കഴിഞ്ഞ വീഡിയോയിൽ fatty liver എങ്ങനെ നമുക്ക് കുറയ്ക്കാമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫാറ്റി ലിവറിൻ്റെ ലക്ഷണങ്ങളൊക്കെയാണ്, എന്താണ് അതിൻ്റെ കാരണം, എന്താണ് നമുക്കെങ്ങനെ fatty liver കണ്ടുപിടിക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അതായത് നമ്മുടെ ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് fatty liver. BP, diabetes, cholesterol എന്നീ വില്ലന്മാരുടെ ഇടയിലേക്ക് അടുത്തിടെ കയറി വന്ന ഒരു വില്ലനും കൂടിയാണ് fatty liver എന്നുള്ളത്. നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെയും ആവശ്യമില്ലാത്ത വസ്തുക്കളെയും സംസ്കരിച്ച് ശരീരം വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിന് കരളിന്, അതായത് നമ്മുടെ ലിവറിന് നല്ലൊരു പങ്കുണ്ട്. ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയും നമ്മുടെ ശരീരത്തിലെ നിരവധി ധർമ്മങ്ങൾ നിർവഹിക്കുന്ന ഒരു പ്രധാന ആന്തരിക അവയവം കൂടിയാണ് ലിവർ. fatty liver എന്നുള്ളത് നേരത്തെ പറയുകയുണ്ടായി. അതായത് നമ്മുടെ കരളിൽ കൊഴുപ്പടിയുന്ന ഒരവസ്ഥയാണ്. ഇതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അതായത് സ്ഥിരമായിട്ട് മദ്യപിക്കുന്നവരിൽ 90% പേരിലും ഈ രോഗം കാണാറുണ്ട്. പിന്നീടുള്ളത് ജീവിതശൈലിയിലെ ക്രമക്കേടുകൾ കൊണ്ട് പ്രമേഹം, കൊളസ്ട്രോള് പോലുള്ളവരിൽ മദ്യപിക്കാത്തവരിലും fatty liver കണ്ടുവരാറുണ്ട്. അതിനെ non alcoholic fatty liver എന്ന് പറയാം. ഇതെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്, എന്താണ് ലക്ഷണങ്ങൾ എന്നുള്ളത് നോക്കാം. അതായത് ഒത്തിരി രോഗങ്ങളുടെ ആദ്യ ലക്ഷണമായിട്ട് fatty liver കാണാറുണ്ട്. അതായത് ഹെപ്പറ്റൈറ്റിസ് സി, വിൽസൺ ഡിസീസ് എന്നീ രോഗങ്ങളിൽ ആദ്യ ലക്ഷണം fatty liver നമുക്ക് കാണാറുണ്ട്. മാത്രമല്ല ചില മരുന്നുകളുടെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ടും fatty liver വരാം. fatty liver അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾക്ക് കണ്ടെത്താൻ സാധിക്കില്ല. കാരണം പതുക്കെ ആയിരിക്കും ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ പുറത്ത് വരുന്നത്. അതുപോലെ തന്നെ പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരും ഒന്ന് ശ്രദ്ധിക്കുക, അവർക്കും fatty liver വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് പെട്ടെന്ന് വണ്ണം കുറയാൻ വേണ്ടിയിട്ട് പട്ടിണി കിടക്കുന്ന ആൾക്കാരിൽ. അപ്പോൾ ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക കരൾ രോഗങ്ങൾക്കും പ്രകടമായിട്ടുള്ള ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാകാറില്ല. മറ്റ് രോഗങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റ് രോഗങ്ങൾ എന്തെങ്കിലും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് സ്കാൻ ചെയ്യുമ്പോഴാണ് fatty liver ഉണ്ടെന്ന് തന്നെ നമുക്കറിയുന്നത്. കാരണം അതുവരെ നമുക്കൊരു ലക്ഷണങ്ങളും കാണാറില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ടത്. fatty liver രോഗം സിറോസിസായിട്ട് മാറുന്നത് വരെ ലക്ഷണങ്ങളൊന്നും പൊതുവെ കാണിക്കാറില്ല. രോഗം മൂർച്ഛിച്ച് കഴിയുമ്പോഴാണ് ലക്ഷണങ്ങൾ വരാറുള്ളത്. അതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് അടിവയറ്റിൽ വേദന, തലചുറ്റൽ, ക്ഷീണം, അസ്വസ്ഥത, ഭാരക്കുറവ്, വിശപ്പില്ലായ്മ, ഓക്കാനം, ചർമ്മത്തിനും കണ്ണിനും മഞ്ഞ നിറം, അതായത് നമ്മൾ ജോണ്ടിസ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാവുക, മഞ്ഞപ്പിത്തം പോലുള്ള പ്രശ്നങ്ങളുണ്ടാവുക, അടിവയറ്റിലും കാലുകളിലും നീർവീക്കം ഉണ്ടാവുക. ഈ ലക്ഷണങ്ങൾ എല്ലാം എല്ലാ കരൾ രോഗങ്ങൾക്കും എല്ലാ കരൾ രോഗങ്ങൾക്കും ഉള്ളതാണ്. ഇന്ന കരൾ രോഗമാണ്, ഇതിൻ്റെ ലക്ഷണമാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മിക്ക എല്ലാ കരൾ രോഗങ്ങൾക്കും ഈ ലക്ഷണങ്ങൾ ഉണ്ടാവാറുണ്ട്. ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് എങ്ങനെ നമുക്ക് തിരിച്ചറിയാം അല്ലെങ്കിൽ കണ്ടുപിടിക്കാം എന്നുള്ളത് നോക്കാം. അതായത് മെയിനായിട്ട് അൾട്രാസൗണ്ട് സ്കാൻ തന്നെയാണ്. പിന്നെ ഉള്ളത് രക്തപരിശോധനയാണ്. അതായത് LFT liver function test ചെയ്യുമ്പോൾ ലിവർ എൻസൈംസ് സാധാരണ അളവിനേക്കാൾ കൂടുതൽ കാണുന്നത് കരൾ തകരാറുണ്ട് എന്നതിൻ്റെ ലക്ഷണമാണ്. പിന്നീടുള്ളത് എന്തെങ്കിലും നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം റിപ്പോർട്ട് ഡോക്ടറിനെ കാണിക്കുമ്പോൾ ഡോക്ടറിന് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡോക്ടർ ലിവർ ബയോപ്സിക്കും അയക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഫാറ്റി ലിവറോ അല്ലെങ്കിൽ ലിവർ കംപ്ലയിൻസോ ഉണ്ടോയെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.